ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam varod KPSMM vocational higher secondary സ്കൂളിൽ ayurveda medical camp നാളെ നടക്കും. ottapalam varod KPSMM vocational higher secondary NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ kanniyampuram ഗവൺമെന്റ് ayurveda ആശുപത്രി നടത്തുന്ന ayurveda medical camp നാളെ നടക്കും. varod വനിതാ വ്യവസായ കേന്ദ്രത്തിൽ നാളെ രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയായിരിക്കും camp നടക്കുക. എല്ല് തേയ്മാനം, സന്ധിവാതം, മറ്റ് വാതരോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, മഴക്കാല രോഗങ്ങൾ എന്നിവയ്ക്ക് പ്രത്യേക പരിശോധനയും സൗജന്യ മരുന്ന് വിതരണവും ഉണ്ടാകും. Chief medical officer doctor NS രേഖ ക്യാമ്പിന് നേതൃത്വം നൽകും. ottapalam നഗരസഭാ ചെയർപേഴ്സൺ കെ ജാനകി ദേവി camp ഉദ്ഘാടനം ചെയ്യും. വാർഡ് കൗൺസിലർ കെ സുരേഷ് കുമാർ അധ്യക്ഷനാകും. PTA president Sabitha Manikandan, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അബ്ദുൽ നാസർ, പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി ലത, കൗൺസിലർ അക്ബർ അലി എന്നിവർ പങ്കെടുക്കും.